ഇന്നൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. ഒരു അര കിലോ കത്തിരിക്ക ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും കട്ടി കുറച്ചിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കത്തിരിക്ക മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് തരാം കേട്ടോ. പിന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി ഈ കത്തിരിക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇട്ട് ഇളക്കി ഈ മസാലയൊക്കെ ഇതിൽ തേച്ച് പിടിപ്പിച്ചെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മസാല വരട്ടി വെച്ചിരിക്കുന്ന കത്തിരിക്ക ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. വഴുതനങ്ങ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കരിക്കാതെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിലേക്ക് വേണ്ടി നമ്മുടെ അര ലിറ്റർ തൈരൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നീരോ പൊടിയോ എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കൊരു പണിയും കൂടെ ഉണ്ട്. പാൻ ചൂടായി എണ്ണ ഒഴിച്ച് നമുക്ക് കടുകൊക്കെ ഒന്ന് വറുത്ത് ചേർക്കാം. കുറച്ച് ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടി വരട്ടെ. കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് പോയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തീ അങ്ങ് ഓഫാക്കി കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഉള്ളിയും മുളകും താളിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഈ തൈരിലും കടുക് പൊട്ടിച്ച ആ ഉള്ളിയിൽ ഒക്കെ മുങ്ങി ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് എടുത്തത് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാം. അരമണിക്കൂർ കൊണ്ട് സെറ്റായിട്ട് വരുവേ.
ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇറച്ചിയും മീനും ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി കൂട്ടി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.